അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വളരെ രുചികരമായ ഒരു ബീഫ് അച്ചാറാണ് ഇടാൻ പോകുന്നത് കേട്ടോ. നല്ല രുചികരമായ ഒരു ബീഫ് അച്ചാറാണ്. നമ്മുടെ മക്കളൊക്കെ വിദേശത്തൊക്കെ പോകുമ്പോൾ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ 2-3 ആൾ പോയത് കൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്ക് ഓരോ വീഡിയോ ഇടുമ്പോൾ പറയുന്നത് കേട്ടോ. ഓരോ ടൈമിലാണ് ഓരോരുത്തർ പോയത്. അപ്പോൾ നല്ല രുചി തന്നെയുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇത് 1.5 കിലോ ബീഫാണ്. ഇതിലേക്ക് ഞാൻ മുളക് പൊടി 1 ടീസ്പൂണും മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണും ഉപ്പ് ആവശ്യത്തിനിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. വേറൊരു മസാല ഇട്ടിട്ടില്ല. പിന്നെ അത് വേവിച്ചെടുത്തപ്പോൾ ഇല്ല വെള്ളമാണിത്. വേവിച്ചതിന് ശേഷം നല്ലപോലെ കഴുകി ഊറ്റി വെള്ളം ഊറിയതിന് ശേഷം നമ്മൾ ഈ മസാല കുഴച്ച് വേവിച്ചതായിരുന്നു. എന്നിട്ട് ഞാൻ കുക്കറിൽ 2-3 വിസിലടുപ്പിച്ചതാണ്. അതല്ലെങ്കിൽ നമുക്ക് അടുപ്പിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി ഈ വെള്ളം നമ്മൾ വേറെ വറ്റിച്ചെടുക്കുകയാണ്. എന്നാലുള്ളൂ നമ്മുടെ ആ ബീഫിൻ്റെ രുചി കിട്ടുക. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ട് വെള്ളമൊക്കെ വറ്റിച്ച് എല്ലാ ബീഫും ഒരുമിച്ച് ഇളക്കി, അത് ഞാൻ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. ഒരു പാൻ വെച്ചിട്ട് നമ്മളെ ബീഫ് ഫ്രൈ ചെയ്തെടുക്കാൻ പോകണം. നല്ലതുപോലെ മുരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണയ്ക്ക് നല്ല ചൂടായതിന് ശേഷം ഞാൻ ഈ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ബീഫ് കുറേശ്ശെ ഇട്ട് നമ്മൾ പൊരിച്ചെടുക്കേണ്ടത്. എന്താ വെച്ചാൽ നിറച്ചിട്ട് കഴിഞ്ഞാൽ ഇത് നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഓരോന്ന് സെപ്പറേറ്റ് ഒന്നൊന്നിൽ തട്ടാതെ തന്നെ മുരിച്ചെടുക്കണം. നല്ലതുപോലെ മുരിച്ചെടുക്കണം കേട്ടോ. എന്നാലുള്ളൂ നമ്മുടെ അച്ചാർ റെഡിയാവുക. ഇത് നമ്മൾ 3-4 പ്രാവശ്യമായിട്ടൊക്കെ മുരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ എപ്പോഴും ഇളക്കി കൊടുക്കരുത്, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശം മുരിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് കോരിയെടുക്കാൻ പോവുകയാണ്. ഇത് കോരിയെടുത്തിട്ട് അടുത്ത ട്രിപ്പ് ഇടണം. അപ്പോൾ നമുക്ക് പിന്നെ ഒറ്റ ട്രിപ്പിന് തന്നെ വലിയ ചട്ടി, വലിയ ഉരുളിയൊക്കെ ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഉരുളിയൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്ക് ഇതിൽ നല്ല എരിവ് വേണമെന്നില്ലവർക്ക് കേട്ടോ. ഇതിൽ എരിവ് ഇടേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ അച്ചാർ ഇടുമ്പോൾ അതിലുണ്ടാവും എരിവ്. ആ എരിവ് തന്നെ ഇതിലേക്ക് പിടിക്കും. നല്ല രുചികരമായൊരു അച്ചാറാണ് ബീഫ് അച്ചാർ കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ച് മുരിയിച്ചെടുക്കണം, എന്നാലുള്ള ആ അച്ചാറിൽ നല്ല ടൈറ്റിലായി അത് കിടക്കുള്ളൂ. നേരെ മറിച്ച് നമുക്ക് അലിഞ്ഞ ബീഫാണ് ഇതിലുള്ളത് എന്ന് വെച്ചാൽ നമുക്ക് ആ അച്ചാറിന് അത്ര തന്നെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് മുരിയിച്ചെടുക്കണം. നല്ല ഉറപ്പുണ്ടാവും. നമ്മളിങ്ങനെ സ്രാവ് മീൻ പൊരിച്ചതുപോലെ നല്ല ഉറപ്പായിട്ട് ഇങ്ങനെ നിൽക്കും നമ്മൾ ഇത് പിന്നെ ബീഫ് നിൽക്കുമ്പോഴേ. എന്നാൽ ഉള്ളിൽ സോഫ്റ്റ് ഉണ്ടാവും ചെയ്യും. അപ്പോൾ ഞാൻ എല്ലാതും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ 3 ട്രിപ്പായിട്ടാണ് ഞാൻ ഈ 1.5 കിലോ ബീഫ് പൊരിച്ചെടുത്തത് കേട്ടോ. 3 ട്രിപ്പായി എല്ലാ ബീഫും പൊരിച്ചെടുത്തു. ഇനിയിപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് നമ്മൾ നല്ലെണ്ണ, എള്ളെണ്ണ എന്നൊക്കെ പറയുമല്ലോ, ഒരു 100 ഗ്രാം എന്തായാലും ഒഴിച്ചിരിക്കണം. അതിലേറെ ഒഴിച്ചാലും കുഴപ്പമില്ല. എണ്ണ മേലെ നല്ലതുപോലെ നിൽക്കണം. നല്ലെണ്ണ എല്ലാം ഓയിലിൽ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ല അച്ചാറിടാൻ ഈ നല്ലെണ്ണയാണ്. അപ്പോൾ ഞാൻ നല്ലെണ്ണ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടിച്ചിട്ട് കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ കുറച്ചധികം വെളുത്തുള്ളി ഇഞ്ചി ചെറിയ പീസുകളായി നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. നമ്മൾ ചതച്ചിട്ട് വേണമെങ്കിൽ ചതച്ചിടുമ്പോൾ ഇത്ര കൂടുതലിടാൻ പറ്റില്ല, കാരണം ഭയങ്കര കുത്തായിരിക്കും ആ മസാലയ്ക്ക്. ഇത് നമുക്കിങ്ങനെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ ആ കഷ്ണങ്ങൾ കടിക്കുമ്പോൾ അതിന് പ്രത്യേക രുചിയുണ്ട്. അപ്പോൾ കുറച്ചധികം അര കപ്പ് ഞാൻ വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും അര കപ്പ് ചെറിയ കപ്പിന് പിന്നെ ഇഞ്ചിയും വേണം കേട്ടോ. ഇത് നല്ലതുപോലെ ചെറുതായി പൊടി പൊടിയാക്കി അരിഞ്ഞതാണ്. എണ്ണയിലിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണക്കൊന്ന് മാറിക്കിട്ടുന്നത് വരെ നമ്മളത് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഇത് നമ്മൾ ബീഫ് ഫ്രൈ ചെയ്ത എണ്ണയാണ്, ഓയിലിലാണ് ഞാൻ ബീഫ് ഫ്രൈ ചെയ്തത്. അപ്പോൾ ഞാൻ കുറച്ച് ഈ എണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ടേസ്റ്റും കൂടി അതിൽ കൂടിക്കോട്ടെ എന്ന് കരുതിയിട്ട് അത്യാവശ്യം എണ്ണ നമുക്കിതിലേക്ക് വേണം. കാരണം ഈ മസാലയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഈ പിന്നെ ബീഫ് ഇട്ട് കഴിയുമ്പോൾ ആ എണ്ണയൊക്കെ നല്ലതുപോലെ അത് കുടിക്കും. അപ്പോൾ നമുക്ക് എണ്ണ ഇല്ലാത്ത പോലെ തോന്നും. അതുകൊണ്ടാണ് എണ്ണ അത്യാവശ്യം ഒഴിച്ച് കൊടുക്കുക. കാരണം നമ്മളിത് കുറേ ദിവസങ്ങൾ എടുത്ത് വെക്കാമല്ലോ, മാസങ്ങൾ വരെ എടുത്ത് വെക്കാമല്ലതാണ് ഈ അച്ചാർ. അപ്പോൾ കേട് വരാതിരിക്കാനാണ് എണ്ണ കൂടുതൽ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇത് ഒരു 5-ഓ 7-ഓ മിനിറ്റ് മൂപ്പിച്ചെടുക്കണം. ഈ എണ്ണയിൽ വെളുത്തുള്ളി ഇഞ്ചി മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു 5 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തുകൊണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നല്ലതുപോലെ എണ്ണയിൽ വഴറ്റി കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചേരുവകളൊക്കെ നമ്മൾ ഇട്ടാലാണ് നമ്മുടെ അച്ചാറിൻ്റെ കറക്റ്റ് രുചി നമുക്കത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതെല്ലാം അതുപോലെ ചെയ്യണം. കറിവേപ്പിലൊക്കെ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല ഫ്രഷ് കറിവേപ്പില തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഒരു 5-ഓ 7-ഓ മിനിറ്റ് നല്ലതുപോലെ വാട്ടി അതിൻ്റെ പച്ചമണക്കൊന്ന് മാറിക്കിട്ടണം കേട്ടോ. അല്ലെങ്കിൽ വെളുത്തുള്ളിക്കൊക്കെ ആ പച്ചമണം മാറിയില്ലെങ്കിൽ ഒരു കുത്തുണ്ടാവും, ആ ഒരു കുത്തുന്ന രുചിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇത് വെളുത്തുള്ളിൻ്റെ ആ പച്ചമണക്കൊന്ന് മാറിക്കിട്ടണമെന്ന് പറയുന്നത്. നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട് നമ്മുടെ വെളുത്തുള്ളിയുണ്ണി ഇഞ്ചിയൊക്കെ നല്ല മൂപ്പായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുവരെ ഫുൾ ഫ്ലെയിമിലിട്ടാണ് ചെയ്തെടുക്കുന്നത്. നമുക്ക് കരിയുന്ന പേടിയൊന്നുമില്ല, കാരണം നല്ലപോലെ ഇളക്കിയിട്ടുണ്ടായിരുന്നു. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ വളരെ സിമ്മിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീ നമ്മൾ മസാല ഇട്ട് കൊടുക്കുമ്പോൾ വളരെ സിമ്മിലാക്കി എടുക്കണം, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും. ഒരു അര ടീസ്പൂണ് ഗരം മസാല പൊടിയാണ്. അതുപോലെ തന്നെ അര ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ്. കുരുമുളക് പൊടി, സോറി, കുരുമുളക് പൊടിയാണ് അര ടേബിൾ സ്പൂണ്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് എരിവുള്ള മുളകും പൊടിയാണ് കേട്ടോ. 2.5 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് അച്ചാർ പൊടി വേണ്ടവർക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ ഞാൻ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നില്ല. നമുക്ക് ഇങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഞാൻ 2.5 ടേബിൾ സ്പൂണ് മുളക് പൊടിയും 2.5 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി കേട്ടോ. കാശ്മീരി ചില്ലി നമുക്ക് എരിവ് പാകമായി കിട്ടാനും നല്ല ഒരു കളർ കിട്ടാനുമാണ്. ഇത് ഞാൻ ഉലുവപ്പൊടിയാണ് കേട്ടോ.
ഒരു 3/4 ടീസ്പൂണ് ഉലുവപ്പൊടി, അതുപോലെ 1 ടീസ്പൂണ് കായപ്പൊടി. ഇത്രയും ചേരുവകൾ ഇട്ടിട്ടാണ് നമ്മളിത് നല്ലതുപോലെ എണ്ണയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് അച്ചാറും പൊടി മാത്രം ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കുന്നവരുണ്ട്. ഈ അച്ചാറും പൊടിയിലുള്ള ചേരുവകളൊക്കെ മഞ്ഞൾപ്പൊടി ഒരു ചെറിയ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ അച്ചാറും പൊടിയിലും ഈ ഉലുവയും അതുപോലെ കായൊക്കെ ചേർത്തിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അത് എന്നോ ഉണ്ടാക്കി വെച്ചതായിരിക്കും. അപ്പോൾ നമുക്ക് അതിന് പകരം ഇങ്ങനെ ഫ്രഷായി ഈ മസാലകളൊക്കെ ഇട്ട് ഉണ്ടാക്കിയാൽ നമുക്ക് ആ ടേസ്റ്റ് തന്നെ ഇതിലും കിട്ടും. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇങ്ങനെ ഇട്ട് നല്ലതുപോലെ എണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ആ കളറ് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്, എടുത്ത് കഴിക്കാൻ തോന്നും. അത്രയും ഭംഗിയുള്ള കളറായിരിക്കും. അതിനാണ് നമ്മൾ ഈ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നത്. ഫുഡ് കളറൊന്നും ഇട്ട് കൊടുക്കരുത്. ഉപ്പ് ആവശ്യത്തിന് നല്ലതുപോലെ തന്നെ ഇടേണ്ടി വരും. കാരണം നമുക്ക് അച്ചാറിൽ നല്ല ഉപ്പിട്ടാലുള്ളൂ കേട് വരാതിരിക്കുകയും നമുക്ക് കൂട്ടാൻ പാകത്തിനുള്ള ഉപ്പാട്ടോ ഞാൻ പറയുന്നത്. അതുപോലെ ഈ ബീഫിലൊക്കെ പിടിച്ച് കഴിയുമ്പോൾ ഉപ്പ് കുറവായിരിക്കും. ഇനി ഇതിട്ട് നല്ലതുപോലെ ഇളക്കിയിട്ടാണ് നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരി വേറെ തിളപ്പിച്ച് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ ഇതിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് തന്നെ ഒഴിച്ച് തിളപ്പിക്കുകയും ചെയ്യാം. എങ്ങനെയും പറ്റും. അപ്പോൾ ഈ ബീഫൊക്കെ ഇട്ട് നല്ലതുപോലെ മസാലയിൽ ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി എല്ലാ ഭാഗത്തും മസാല യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് വിനാഗിർ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്തായാലും ഒരു 250 ഗ്രാം മില്ലി ലിറ്റർ, പിന്നെ നമുക്ക് ഗ്രാമല്ല, പിന്നെ ഇതിൻ്റെ മില്ലി ലിറ്ററാണ് പറയില്ല. അപ്പോൾ അത്രയും പിന്നെ ഒഴിച്ച് കൊടുക്കേണ്ടി വരും. കാരണം അതിന് അത്യാവശ്യം ഗ്രേവി വേണ്ടി വരും. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേന് തന്നെ ഈ ബീഫൊക്കെ കുടിക്കും. ഈ സുർക്കൊക്കെ ബീഫ് കുടിച്ചിട്ട് കുറച്ച് കുറഞ്ഞ് പോവും. അപ്പോൾ നമുക്ക് കട്ടിയുള്ള ഗ്രേവിയായി മാറും. അപ്പോൾ നമ്മൾ ഒരു 250-300 ഗ്രാം സുർക്ക ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ അത്ര ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ എന്നിട്ട് തിളപ്പിച്ചെടുക്കട്ടോ. നമുക്ക് കുറവാന്ന്, കാരണം നമ്മളിത് കുപ്പിയിലാക്കി വെക്കുമ്പോൾ ഇതിൻ്റെ മേലെ നിൽക്കണം ഗ്രേവി, നല്ലപോലെ ഗ്രേവി മേലെ നിൽക്കണം. അപ്പോൾ അതിന് കണ്ട് നമ്മൾ ഇതിൽ ഒഴിച്ച് കൊടുക്കണം. നല്ല കട്ടിയുള്ള ഗ്രേവി ആക്കണം കേട്ടോ. വെള്ളം പോലത്തെ ഗ്രേവി ആക്കരുത്. ഈ അച്ചാറിൽ ഈ കഷ്ണത്തിലിങ്ങനെ ഒട്ടി നിൽക്കുമായിരിക്കും ഈ ഗ്രേവി. അത്രയ്ക്ക് ഗ്രേവി ഉണ്ടാവും. അത് ഈ വെള്ളം പോലെ നമ്മൾ മാങ്ങ അച്ചാറും നാരങ്ങ അച്ചാറും ഇടുന്നത് പോലെ ഒന്നും ഇട്ട് വെക്കരുതേ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല നമ്മൾ അച്ചാർ. ഇത് ഇനി നാളത്തേക്ക് നല്ല കട്ടിയുള്ള ഗ്രേവിയായിട്ട് മാറും. അപ്പോൾ അതിന് കണ്ടിട്ടാണ് ഞാനിതിൽ ഇത്ര സുർക്കൊഴിച്ചത്. ഞാനിതിന് മുമ്പ് മക്കൾക്ക് അച്ചാറിട്ടപ്പോൾ അങ്ങനെ അനുഭവം വന്നതുകൊണ്ടാണ് ഞാൻ ഇത്ര കൂട്ടിയിട്ടത്. അപ്പോൾ പിന്നീട് ഞാൻ വീണ്ടും ഒഴിച്ച് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ തന്നെ ഇങ്ങനെ ഈ ഗ്രേവിയിൽ ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ നിൽക്കണം വിനാഗിർ. എന്നിട്ട് പിന്നെ നാളെ ആകുമ്പോഴത്തേന് ഇത്രയും ഉണ്ടാവില്ല. അത് അതിലിങ്ങോട്ട് ആ കായം അതും എല്ലാം കൂടെ ഇങ്ങോട്ട് ഉറച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇങ്ങോട്ട് ഈ പിന്നെ ബീഫ് ഇത് കുടിക്കും ആ സുർക്ക.
അപ്പോൾ നമ്മൾ ഈ സുർക്കന്ന് നല്ലപോലെ വെട്ടി തിളപ്പിക്കുക. ഇതിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണെങ്കിൽ. നേരെ മറിച്ച് നിങ്ങൾ വേറെ സെപ്പറേറ്റ് തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചാലും കുഴപ്പമില്ല, എങ്ങനെയായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിൽ തന്നെ ഒഴിച്ചും കണ്ടാണ് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തും തിളച്ച് എല്ലാ ഭാഗവും നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ അച്ചാറിൻ്റെ ജോലി കഴിഞ്ഞു. അപ്പോൾ ഒരു 5 മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ തിളപ്പിച്ചാണ് കേട്ടോ, എന്നാലുള്ളൂ ആ സുർക്കി ആ മസാലയൊക്കെ ഒന്നിച്ച് ചേരുക. അപ്പോൾ നല്ലപോലെ ഞാൻ വെട്ടി തിളപ്പിച്ച് നല്ല ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയാണ്. അപ്പോൾ അച്ചാറിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞു. വളരെ രുചികരമായ ഈ ബീഫ് അച്ചാർ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നല്ലതുപോലെ ഇഷ്ടപ്പെടും. കാണുമ്പോൾ തന്നെ നമുക്കെടുത്ത് കഴിക്കാൻ തോന്നും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു അച്ചാറാണ് ബീഫ് അച്ചാർ. അപ്പോൾ നമുക്കിത് അച്ചാറിട്ട് നല്ല വൃത്തിയുള്ളൊരു കുപ്പിയിലെടുത്ത് വെച്ചാൽ നനവില്ലാത്ത സ്പൂണൊക്കെ കയ്യിൽ കൊണ്ട് എടുക്കണം. എന്നാൽ മാസങ്ങളോളം കേടുവരാതെ സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ അതിൽ കൂടുതൽ മാസങ്ങളോളം വെക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതിലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.